ഒരു രാജ്യത്തിന്റെ പുരോഗതിയിൽ പങ്കാളിയാകുവാൻ ഏറ്റവും എളുപ്പത്തിൽ സാധിക്കുന്ന ഒരേയൊരു മാർഗമാണ് ഓഹരി വിപണിയിലും മ്യൂച്വൽ ഫണ്ടുകളിലും ഉള്ള നിക്ഷേപം. എന്നാൽ ആ രാജ്യത്തിലെ സ്റ്റോക്ക് മാർക്കറ്റുകളിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഓഹരികളിൽ ആ രാജ്യത്തിന്റെ വളർച്ചയെ പ്രതിഫലിപ്പിക്കുന്നു എന്നുണ്ടെങ്കിൽ മാത്രമേ അതിന്റെ ഫലം നിക്ഷേപകർക്ക് ലഭിക്കൂ. അതോടൊപ്പം വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളും ലിസ്റ്റ് ചെയ്യപ്പെട്ട ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ആയിരിക്കണം. സുസ്ഥിരമായ ഒരു ജനാധിപത്യ വ്യവസ്ഥ, സ്വതന്ത്രമായ വിപണി, നല്ല നിയമവ്യവസ്ഥ, ഭരിക്കുന്ന ഗവൺമെന്റുകളുടെ അനുകൂലമായ സാമ്പത്തിക നയം, അടിസ്ഥാന സൗകര്യങ്ങളായ റോഡുകൾ, റെയിൽവേ, ടെലികമ്മ്യൂണിക്കേഷൻ സൗകര്യങ്ങളുടെ വികസനം, തുറമുഖങ്ങളുടെയും വിമാനത്താവളങ്ങളുടെയും വികസനം, അനുബന്ധമായ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം എന്നിവ ഇതിന് അത്യന്താപേക്ഷിതമാണ്. ഇതിന് അനുകൂലമായിട്ടുള്ള ഒരു വികസന നയമാണ് ഇന്ന് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് തുടർന്നു പോരുന്നത്. തുടർ ഭരണത്തിലൂടെ ഇത് നിലനിർത്താം എന്നും അവർ പ്രതീക്ഷിക്കുന്നു. അത് ഒരു രാജ്യത്തിന്റെയും വികസന പാതയിൽ ആദ്യഘട്ടത്തിൽ തന്നെ പങ്കുചേരുവാൻ കഴിഞ്ഞാൽ അതുവഴി വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാം. അതോടൊപ്പം രാജ്യത്തിന്റെ പുരോഗതിയിലും ഞാനും ഭാഗമാണ് എന്നതിൽ ആ നിക്ഷേപകന് അഭിമാനിക്കാനും ആകും. വികസനത്തിന്റെ ആദ്യകാലങ്ങളിൽ അമേരിക്കൻ മാർക്കറ്റുകളിൽ ഉണ്ടായ നിക്ഷേപങ്ങളുടെ അത്ഭുതകരമായ വളർച്ച എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. വലിയ വികസന കുതിപ്പിന് തയ്യാറായി നിൽക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ സ്റ്റോക്ക് മാർക്കറ്റിലും ഇതേ അത്ഭുതം വരും കുറേ വർഷങ്ങൾക്കുള്ളിൽ നമുക്കും കാണാനാകും. ഇന്ത്യയിലെ ഇന്നത്തെ യുവതലമുറ ഈ അർത്ഥത്തിൽ ഭാഗ്യം ചെയ്തവരാണ്. സമ്പത്തിന്റെ നല്ലൊരു പങ്ക് നല്ല മ്യൂച്വൽ ഫണ്ടുകളിലോ ഓഹരികളിലോ നിക്ഷേപിച്ച വർഷങ്ങൾ കാത്തിരുന്നാൽ ഉറപ്പായും സമ്പന്നതയിലേക്ക് വളരാൻ അവർക്കും സാധിക്കും. ഇന്ത്യയുടെ വളർച്ചയെ സ്വാധീനിക്കുന്ന ചില റിപ്പോർട്ടുകൾ ഇതാണ്. ഈ വർഷം ഇന്ത്യ 6.9% വളർച്ച നേടുമെന്ന് ഐക്യരാഷ്ട്ര സംഘടന, അതായത് UN പറയുന്നു. അടുത്ത വർഷം ഇത് 6.6% ആയിരിക്കും. നിക്ഷേപത്തിൽ ഉണ്ടായ വർധനയാണ് വളർച്ച നേടാൻ ഇന്ത്യയെ സഹായിക്കുന്നതെന്ന് UN പുറത്തിറക്കിയ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ പറയുന്നു. ആഗോള വിപണികളിലെ മാന്ദ്യം കയറ്റുമതിയെ ബാധിക്കുമെങ്കിലും ഫാർമസ്യൂട്ടിക്കൽ, കെമിക്കൽ മേഖലകൾ കയറ്റുമതി രംഗത്ത് മികച്ച വളർച്ച നേടുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ വർഷം ജനുവരിയിൽ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ഇന്ത്യ 6.2% വളർച്ച നേടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പണപ്പെരുപ്പം, അതായത് ഇൻഫ്ലേഷൻ ഈ വർഷം 4.5% ആയി കുറയും. കഴിഞ്ഞ വർഷം ഇത് 5.6% ആയിരുന്നു. ആഗോള സാമ്പത്തിക രംഗം ഈ വർഷം 2.7 വളർച്ചയെ കൈവരിക്കുകയുള്ളൂ. എന്നാൽ ഇന്ത്യയുടെ ഈ സാമ്പത്തിക വർഷത്തെ വളർച്ച 6.9%ആണ്. ഇത് മറ്റുള്ള രാജ്യങ്ങളെ താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ കൂടുതലാണ്. ഇന്ത്യ കൈവരിക്കുന്ന നേട്ടവും അതിൽ വലിയ പങ്ക് വഹിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ചൈന ഈ വർഷം 4.8% വളർച്ചയാവും നേടുക. ചൈനയുടെ സാമ്പത്തിക തകർച്ച ഇന്ത്യയുടെ സാമ്പത്തിക നേട്ടമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക.
ചൈനയിൽ പ്രവർത്തിക്കുന്ന പല വിദേശ വൻകിട കമ്പനികളും അവരുടെ പ്രവർത്തനം ഇന്ത്യയിലേക്ക് വ്യാപിപ്പിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് നമ്മൾ ഇതിനകത്ത് കേട്ടിരിക്കും. ഇന്ത്യയുടെ വളർച്ചയെ സ്വാധീനിക്കുന്ന മറ്റൊരു ഘടകമാണ് വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ ഉള്ള വൻകുതിപ്പ്. ഈ വർഷം മെയ് 10-ന് അവസാനിച്ച ആഴ്ചയിൽ ഇന്ത്യയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരം 256.1 കോടി ഡോളർ ഉയർന്ന 6,415 കോടി ഡോളറിൽ എത്തി. ഇന്ത്യയുടെ സ്വർണ്ണശേഖരം 17.2 കോടി ഡോളർ കൂടി 5,595 കോടി ഡോളറിൽ എത്തി. ഇതെല്ലാം ഇന്ത്യയുടെ സാമ്പത്തിക ഘടനയെ അനുകൂലമായി ബാധിക്കുന്ന ഘടകങ്ങളാണ്. ഇന്ത്യയുടെ പ്രധാന ഓഹരി വിപണിയായ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ BSE Sensex സൂചിക ഇപ്പോൾ 74,000 ലെവലിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നിഫ്റ്റി 22,500 ലെവലിലാണ് വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻപ് പ്രതിപാദിച്ചത് പോലെ തന്നെ ഇന്ത്യയുടെ സാമ്പത്തിക ഉന്നമനത്തിന്റെ അളവുകോൽ ആയിട്ടാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റ് സൂചികകൾ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഓഹരി വിപണിയിലെ മുന്നേറ്റം ഇത് സൂചിപ്പിക്കുന്നു. വരും കാലങ്ങളിലും ഓഹരി വിപണിയിൽ നിന്ന് വലിയ നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുമെന്നാണ് ഇതിൽ വിദഗ്ധരായിട്ടുള്ള വ്യക്തികൾ പ്രവചിക്കുന്നത്. ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യം സാമ്പത്തികമായിട്ട് മുന്നോട്ട് കുതിക്കുമ്പോൾ അതിന്റെ പ്രയോജനങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾക്കു കൂടി ലഭിക്കണമെങ്കിൽ അവർ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തുന്നതിന്റെ ആവശ്യകതയുണ്ട്. രാജ്യത്തോടൊപ്പം വളരാൻ എവിടെ നിക്ഷേപിക്കണം, അതോടൊപ്പം വളർന്നുവരുന്ന സാമ്പത്തിക വ്യവസ്ഥയായ ഇന്ത്യയിൽ യുവാക്കളും മറ്റുള്ള ജനവിഭാഗങ്ങളും എവിടെയൊക്കെ നിക്ഷേപിക്കണം, ഈ കാര്യത്തിൽ ഒരു ധാരണ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ഓഹരി വിപണിയിൽ നേരിട്ടുള്ള നിക്ഷേപങ്ങൾ വളരെ അപകടസാധ്യത നിറഞ്ഞതാണ്. അതിനാൽ സാധാരണക്കാരായ വ്യക്തികൾ ഓഹരി വിപണിയിൽ നേരിട്ട് നിക്ഷേപം നടത്തുന്നതിന് പകരം മ്യൂച്വൽ ഫണ്ടുകൾ മുഖാന്തരം നിക്ഷേപങ്ങൾ നടത്തിയാൽ നഷ്ടസാധ്യതകൾ കുറയുന്നതിനും വളരെ വിദഗ്ധരായ ഫണ്ട് മാനേജരുമാരുടെ മേൽനോട്ടത്തിൽ കൈകാര്യം ചെയ്യുന്ന ഓഹരികൾ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഫണ്ടുകളിൽ നിക്ഷേപങ്ങൾ നടത്തി നേട്ടങ്ങൾ കൊയ്യുവാനും സാധിക്കും. ഇന്ത്യയിൽ ഏകദേശം 50ഓളം മ്യൂച്വൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മ്യൂച്വൽ ഫണ്ട് അസറ്റ് മാനേജ്മെന്റ് കമ്പനികൾ ആയിരക്കണക്കിന് മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ നിക്ഷേപകർക്കായി തുടങ്ങിയിട്ടുണ്ട്. ഓരോ വ്യക്തികളുടെയും താൽപ്പര്യമനുസരിച്ച് നിക്ഷേപങ്ങൾ നടത്തുന്നതിന് ഈ സ്കീമുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓരോ നിക്ഷേപകന്റെയും വ്യക്തിപരമായ സാമ്പത്തിക സ്ഥിതികൾ വിലയിരുത്തി അവരുടെ ഭാവിയിലേക്ക് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിന് വേണ്ടി ഉചിതമായതും അവർക്ക് താങ്ങാവുന്ന നഷ്ടസാധ്യതകളുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിലെ നിക്ഷേപം നടത്താവുന്നതാണ്. മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപം വിപണിയിലെ നഷ്ടസാധ്യതകൾക്ക് വിധേയമാണ്. അതിനാൽ നിങ്ങൾ നിക്ഷേപം നടത്തുന്നതിനു മുന്നേ ഫണ്ട് സ്കീമിനെ കുറിച്ച് പഠിച്ചതിനു ശേഷം മാത്രമാണ് നിക്ഷേപം നടത്തുക. അതുകൂടാതെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ ചെറിയ കാലാവധിക്കുള്ളതല്ല. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ എപ്പോഴും ദീർഘകാല നിക്ഷേപങ്ങളാണ്. ഇതിനൊരു ഉദാഹരണം ആയിട്ട് അമേരിക്കയുടെ കാര്യം നോക്കാം. ലോകത്തിന്റെ മൊത്ത മാർക്കറ്റ് ക്യാപിറ്റലൈസേഷന്റെ പകുതിയോടത്ത് വരും അമേരിക്കയുടേത്. തൊട്ടടുത്ത സ്ഥാനമുള്ള ചൈനയ്ക്ക് അമേരിക്കയുടെ ഏകദേശം 1/10 മാത്രമേ വലിപ്പമുള്ളൂ.
ഈ അളവുകോലുകൾ വെച്ച് നോക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജപ്പാനും നാലാം സ്ഥാനത്ത് ഇന്ത്യയുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ 15 കമ്പനികളിൽ 12 അമേരിക്കൻ കമ്പനികളാണ്. ഒറ്റയ്ക്ക് എടുത്താൽ ഇവ പലതും ഇന്ത്യയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനോട് അടുത്ത് മൂല്യമുള്ളവയാണ്. സായുധ ശക്തികൾക്കപ്പുറം ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി ആകുവാനും ഏറ്റവും കൂടുതൽ വിദേശ നാണ്യ ശേഖരമുള്ള, അതായത് US dollar currency ശേഖരം ഉള്ള രാജ്യമാകാനും ഇന്ത്യക്ക് കഴിഞ്ഞേക്കാം. കഴിഞ്ഞ 20 വർഷം കൊണ്ട് അതാത് രാജ്യങ്ങളുടെ സ്റ്റോക്ക് മാർക്കറ്റ് സൂചികൾക്ക് ഉണ്ടായ വളർച്ച ഇങ്ങനെയാണ്. ചൈനയിലെ ഷങ്ഹായി സ്റ്റോക്ക് മാർക്കറ്റ് കഴിഞ്ഞ 20 വർഷം കൊണ്ട് 105% വളർച്ച രേഖപ്പെടുത്തി. യുഎസിലെ നാസ്ഡാക്ക് 716%വും ഇന്ത്യയിലെ BSE Sensex 1167%വും യുഎസിലെ ഡൗ ജോൺ 270%വും ജപ്പാനിലെ നിക്കോയ് 278% വളർച്ചയാണ് ഈ കഴിഞ്ഞ 20 വർഷത്തിനുള്ളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ വളരെ കൗതുകകരമായി തോന്നുന്നത് കഴിഞ്ഞ 2 ദശാബ്ദങ്ങളിൽ ഏറ്റവും ഉയർന്ന വളർച്ച കൈവരിച്ചു എന്ന് നാം കരുതുന്ന ചൈനയുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഏറ്റവും ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നതാണ്. ഇതിൽ നിന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം, രാജ്യം വളർച്ച നേടുന്നു എന്നതുകൊണ്ട് അവിടുത്തെ സ്റ്റോക്ക് മാർക്കറ്റ് വളരണം എന്നില്ല. എന്നാൽ ഇന്ത്യയിലെ സ്ഥിരവിവര കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റ് വളരുന്നതോടൊപ്പം തന്നെ ഇന്ത്യയും വളരുന്നു എന്നാണ്. മറ്റുള്ള രാജ്യങ്ങളെ താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യയുടെ വിപണി മൂല്യം പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ സാമ്പത്തിക ഉന്നമനത്തിന് ഇതിന് ഉപരിയായി അനുകൂലമായിട്ടുള്ള ഒട്ടനവധി ഘടകങ്ങൾ നിലവിലുണ്ട്. അതിനാൽ നിങ്ങൾക്കും രാജ്യത്തോടൊപ്പം വളരുവാൻ താൽപ്പര്യമുണ്ടെങ്കിൽ തിരഞ്ഞെടുത്തു മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിൽ സ്ഥിരമായി നിക്ഷേപങ്ങൾ നടത്തുക. മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ച് വളരെ വിശദമായിട്ട് പഠിക്കുവാനും അറിയുവാനും ഉപകരിക്കുന്ന നൂറുകണക്കിന് വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം ലഭിക്കുമ്പോൾ ഈ വീഡിയോകൾ കണ്ട് മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ചും ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയെക്കുറിച്ചും മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്നതിനുള്ള സാധ്യതകളെക്കുറിച്ചും മ്യൂച്വൽ ഫണ്ടുകൾ നമ്മൾക്ക് ഭാവിയിൽ നേടിത്തരാൻ പോകുന്ന സാമ്പത്തിക നേട്ടങ്ങളെക്കുറിച്ചും വിശദമായിട്ട് പഠിച്ച ഉചിതമായ ഒരു തീരുമാനം എടുക്കുക. സാമ്പത്തിക വിപണികളെക്കുറിച്ചും മ്യൂച്വൽ ഫണ്ടുകളുടെ സാധ്യതകളെക്കുറിച്ചും അറിയാവുന്ന വ്യക്തികൾ വർഷങ്ങൾക്ക് മുന്നേ തന്നെ വിപണിയിലും മ്യൂച്വൽ ഫണ്ടുകളിലും നിക്ഷേപങ്ങൾ ആരംഭിച്ചു വലിയ നേട്ടങ്ങൾ കൊയ്തിട്ടുണ്ട്. ഇനിയും നിക്ഷേപങ്ങൾ നടത്തുന്നതിന് താമസം വരുത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം നിങ്ങളുടെ സമ്പത്ത് വളർത്താൻ സാധിക്കുകയില്ല. അതോടൊപ്പം കുറച്ചു വർഷങ്ങൾക്കു ശേഷം നിങ്ങൾ പശ്ചാത്തപിക്കേണ്ടതായിട്ടും വരും. മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപം വിപണി നഷ്ടസാധ്യതകൾ ഉള്ളതാണ്. അതിനാൽ നിക്ഷേപിക്കുന്നതിന് മുന്നേ മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ച് അറിയാവുന്ന ഒരു ഉപദേഷ്ടാവിന്റെ അഭിപ്രായം തേടേണ്ടതാണ്. മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ച്, ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിനെക്കുറിച്ച്, എസ്റ്റേറ്റ് പ്ലാനിങ്ങിനെക്കുറിച്ച്, റിട്ടയർമെന്റ് പ്ലാനിങ്ങിനെക്കുറിച്ച്, ടാക്സ് പ്ലാനിങ്ങിനെക്കുറിച്ച്, ഇൻഷുറൻസ് പ്ലാനിങ്ങിനെക്കുറിച്ച് ഒട്ടനവധി വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അപ്പോൾ അപ്പോൾ അറിയുന്നതിന് എന്റെ യൂട്യൂബ് ചാനൽ ആയ Prakash Nair സബ്സ്ക്രൈബ് ചെയ്യുക.